ഹലോ എല്ലാവർക്കും നമ്മുടെ വ്ളോഗിന്റെ സെക്കൻഡ് പാർട്ടിലേക്ക് സ്വാഗതം. മധ്യ കേരളത്തിലെ കാളി ക്ഷേത്രങ്ങളിൽ കാളി പ്രീതിക്കായി നടത്തുന്ന ഏറ്റവും വലിയൊരു വഴിപാടാണ് മുടിയേറ്റെന്ന് പറയുന്നത്. ഈ മുടിയേറ്റിന് പ്രത്യേക വേദിയോ അലങ്കാരങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ക്ഷേത്രമുറ്റത്ത് തന്നെയായിരിക്കും ഇത് നടത്തപ്പെടുന്നത്. ഏതൊരു അനുഷ്ഠാന കലയും രംഗത്ത് അവതരിപ്പിക്കുന്നത് പുരാണത്തിലെ കഥകളെ ബേസ് ചെയ്തിട്ടായിരിക്കും. ഇവിടെ മുടിയേറ്റും രംഗത്ത് അവതരിപ്പിക്കുന്നത് പുരാണത്തിലെ തന്നെ ഒരു കഥയെ ആസ്പദമാക്കിയാണ്. ഇനി ആ കഥ ഒന്ന് കേട്ടാലോ? ദാരുമതിക്കും ദാനമതിക്കും ജനിക്കുന്ന രണ്ട് പുത്രന്മാരാണ് ദാരികനും ദാനവേന്ദ്രനും. ഇവർ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് തങ്ങളെ ആരും വധിക്കരുതെന്ന് വരം ആവശ്യപ്പെടുന്നു. എന്നാൽ ബ്രഹ്മാവ് പറയും, ജനിച്ച എല്ലാവർക്കും മരണം വേണം എന്നുള്ളത് കൊണ്ട് മറ്റെന്തെങ്കിലും വരം ആവശ്യപ്പെടുമെന്ന് പറയും. അപ്പോൾ ഇവർ പറയും, എന്നാൽ ഞങ്ങളെ പുരുഷന്മാരാരും വധിക്കാൻ പാടില്ല എന്ന് ചോദിക്കും. അപ്പോൾ ആ വരം ബ്രഹ്മാവ് നൽകും. പക്ഷെ അതിനോടൊപ്പം ബ്രഹ്മാവ് ചോദിക്കും, അതെന്തുകൊണ്ടാണ് സ്ത്രീകൾ വധിക്കരുതെന്ന വരം ആവശ്യപ്പെടാതിരുന്നേ എന്ന് ചോദിക്കും. അപ്പോൾ ഇവർ ഈ കിട്ടിയ വരഫലത്താൽ അഹങ്കാരികളായിട്ടുള്ള ഇവർ സ്ത്രീകളാൽ വധിക്കപ്പെടുന്നത് ഞങ്ങൾക്ക് വളരെ നാണക്കേടാണ് എന്ന് പറയും. അപ്പോൾ ഇത് കാണുമ്പോൾ ബ്രഹ്മാവിന് വളരെയധികം ദേഷ്യം വരും. ഇവരുടെ അഹങ്കാരത്തിൽ വളരെ ദേഷ്യം വന്ന ബ്രഹ്മാവ് ഇവരെ ശപിക്കും. എന്നാൽ നിങ്ങളുടെ മരണം ഒരു സ്ത്രീയുടെ കൈകൊണ്ട് തന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ശപിക്കും. പക്ഷേ അവർക്ക് ആ ശാപം വലിയ പേടി ഉണ്ടാക്കില്ല. അവർ കൂടുതൽ എന്താ പറയുക, ദുർഭരണം നടത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഇവരുടെ ഈ ദുർഭരണത്തിൽ പൊറുതി മുട്ടിയ ജനങ്ങൾ എല്ലാവരും കൂടി ദേവന്മാരെ ചെന്ന് കാണും. അപ്പോൾ ദേവന്മാർ സപ്തമാതൃക്കൾക്ക് ജന്മം നൽകും. അങ്ങനെ അവരെ ഈ ദാരിക നിഗ്രഹത്തിനായിട്ട് ഭൂമിയിലേക്ക് അയക്കും. യുദ്ധസമയത്ത് ഈ സപ്തമാതൃക്കളുടെ ഒരാളായ മഹേശ്വരിയുടെ ശൂലത്തിന്റെ കുത്തേറ്റ് ഈ ദാരികന്റെ കഴുത്തിൽ നിന്നും രക്തത്തുള്ളികൾ നിലത്ത് വീഴും. പക്ഷെ അതിൽ നിന്നും കുറേ അസുരന്മാരുണ്ടാവും. ഈ അസുരന്മാരെ കണ്ട് ഈ സപ്തമാതൃക്കൾ പേടിച്ചൊളിക്കും. അപ്പോൾ ഈ സപ്തമാതൃക്കളെ അന്വേഷിച്ച് ദാരികന്റെ കോട്ടയിൽ നാരദനെത്തും. അപ്പോൾ ഈ നാരദനെ ദാരികൻ കെട്ടിയിടാൻ തുടങ്ങുമ്പോൾ ദാരികൻ അതിൽ നിന്നൊക്കെ നാരദൻ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് പരമശിവന്റെ അടുത്ത് ചെന്ന് സങ്കടം പറയും. അപ്പോൾ പരമശിവൻ അങ്ങനെ കോപിഷ്ഠനാവുകയും പരമശിവന്റെ തൃക്കണ്ണിൽ നിന്ന് ഭദ്രകാളി ജനിക്കുകയും ചെയ്യുന്നു. ഭദ്രകാളി ദാരികനുമായി യുദ്ധം ചെയ്യും. യുദ്ധം ചെയ്യണ സമയത്ത് ദാരികനും ദാനവേന്ദ്രനും തോൽക്കും എന്നുള്ളൊരവസ്ഥയാവുമ്പോൾ അവർ ഒളിക്കും, പാതാളത്തിൽ പോയി ഒളിക്കും. രാത്രിയാവുമ്പോൾ ഈ ദാരികന്റെ ഒരു കഴിവെന്ന് വെച്ചാൽ രാത്രിയാവുമ്പോൾ മായായുദ്ധം ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. പക്ഷേ ഭദ്രകാളി എന്ത് ചെയ്യും? ഭദ്രകാളിയുടെ മുടി കൊണ്ട് ആ സൂര്യന്റെ ബിംബത്തെ മറയ്ക്കും. സൂര്യൻ അസ്തമിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇവർ യുദ്ധഭൂമിയിലെത്തുമ്പോൾ അവരെ ഭദ്രകാളി യുദ്ധത്തിൽ തോൽപ്പിക്കും. അങ്ങനെ ത്രിലോകത്തെ രക്ഷിച്ച് ഭൂമിയിൽ തന്നെ സ്ഥിതി ചെയ്യും. അങ്ങനെയാണ് ഈ ഒരു കഥ വരുന്നത്. ഇനി മുടിയേറ്റിൽ ഇതെങ്ങനെയാണ് ഈ കഥ എന്നുള്ളത് അത് പറയാം.